ശ്രീ സജി ചെറിയാൻ മാതാ അമൃതാനന്ദമയിയെ കെട്ടിപ്പിടിച്ചതോ ചുംബിച്ചതോ ഒന്നുമല്ല ശരിക്കുമുള്ള പ്രശ്നം. ആ ഒരു പോയിന്റിലേക്ക് ഈ വിഷയത്തെ ചുരുക്കാൻ ശ്രമിക്കരുത്. ശ്രീ സജി ചെറിയാനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും ഉണ്ടായിട്ടുള്ള നിലപാട് മാറ്റങ്ങളാണ് യഥാർത്ഥത്തിലുള്ള ചർച്ചാ വിഷയം. ആർ എസ് എസ് പിന്തുണയോടുകൂടി വലിയ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്ത ആൾദൈവം എന്ന നിലപാട് ഇപ്പോഴും ശ്രീ സജി ചെറിയാനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കുമുണ്ടോ? വർഷങ്ങളോളം മാതാ അമൃതാനന്ദമയിയുടെ സന്തത സഹചാരിയായിരുന്നൊരു യുവതി മാതാ അമൃതാനന്ദമയി മഠത്തിനെതിരായി വലിയ വെളിപ്പെടുത്തലുകളുമായി ഒരു പുസ്തകം എഴുതിയപ്പോൾ അവരെ പാർട്ടി ചാനലിൽ വിളിച്ചിരുത്തി ഇന്റർവ്യൂ ചെയ്തത് ശ്രീ ജോൺ ബ്രിട്ടാസാണ്. ആ നിലപാട് പാർട്ടിക്ക് ഇപ്പോഴുമുണ്ടോ? ഇതൊക്കെയാണ് യഥാർത്ഥത്തിലുള്ള ചർച്ചാ വിഷയങ്ങൾ. മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം, എരിയുന്ന വയറിന്റെ തീയാണ് പ്രശ്നം, ഏതു മതക്കാരൻ എന്നല്ല പ്രശ്നം, എങ്ങനെ ജീവിക്കുമെന്നാണ് പ്രശ്നം. സി പി എമ്മിന്റെ പഴയൊരു മുദ്രാവാക്യമാണ്. ഈ മുദ്രാവാക്യത്തിന് എഴുന്നേറ്റ് നിന്ന് അടിക്കാനുള്ള ത്രാണി ഉണ്ടായിരുന്നുവെങ്കിൽ ഈ മുദ്രാവാക്യം എഴുന്നേറ്റ് നിന്ന് സി പി എമ്മിന്റെ ചെകിടടിച്ച് പൊളിക്കുമായിരുന്നു. അത്തരത്തിലാണ് ഇപ്പോൾ പാർട്ടിയുടെ നിലപാട് മാറ്റങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ശ്രീ സജി ചെറിയാൻ മാതാ അമൃതാനന്ദമയിയെ കെട്ടിപ്പിടിച്ചതോ ചുംബിച്ചതോ ഒന്നുമല്ല ശരിക്കുമുള്ള പ്രശ്നം. ആ ഒരു പോയിന്റിലേക്ക് ഈ വിഷയത്തെ ചുരുക്കാൻ ശ്രമിക്കരുത്. ശ്രീ സജി ചെറിയാനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും ഉണ്ടായിട്ടുള്ള നിലപാട് മാറ്റങ്ങളാണ് യഥാർത്ഥത്തിലുള്ള ചർച്ചാ വിഷയം. ആർ എസ് എസ് പിന്തുണയോടുകൂടി വലിയ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്ത ആൾദൈവം എന്ന നിലപാട് ഇപ്പോഴും ശ്രീ സജി ചെറിയാനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കുമുണ്ടോ? വർഷങ്ങളോളം മാതാ അമൃതാനന്ദമയിയുടെ സന്തത സഹചാരിയായിരുന്നൊരു യുവതി മാതാ അമൃതാനന്ദമയി മഠത്തിനെതിരായി വലിയ വെളിപ്പെടുത്തലുകളുമായി ഒരു പുസ്തകം എഴുതിയപ്പോൾ അവരെ പാർട്ടി ചാനലിൽ വിളിച്ചിരുത്തി ഇന്റർവ്യൂ ചെയ്തത് ശ്രീ ജോൺ ബ്രിട്ടാസാണ്. ആ നിലപാട് പാർട്ടിക്ക് ഇപ്പോഴുമുണ്ടോ? ഇതൊക്കെയാണ് യഥാർത്ഥത്തിലുള്ള ചർച്ചാ വിഷയങ്ങൾ. മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം, എരിയുന്ന വയറിന്റെ തീയാണ് പ്രശ്നം, ഏതു മതക്കാരൻ എന്നല്ല പ്രശ്നം, എങ്ങനെ ജീവിക്കുമെന്നാണ് പ്രശ്നം. സി പി എമ്മിന്റെ പഴയൊരു മുദ്രാവാക്യമാണ്. ഈ മുദ്രാവാക്യത്തിന് എഴുന്നേറ്റ് നിന്ന് അടിക്കാനുള്ള ത്രാണി ഉണ്ടായിരുന്നുവെങ്കിൽ ഈ മുദ്രാവാക്യം എഴുന്നേറ്റ് നിന്ന് സി പി എമ്മിന്റെ ചെകിടടിച്ച് പൊളിക്കുമായിരുന്നു. അത്തരത്തിലാണ് ഇപ്പോൾ പാർട്ടിയുടെ നിലപാട് മാറ്റങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.